സൗദിയിലെ ടൂറിസം മേഖലയായ അസീർ പ്രവിശ്യയിലും lulu group പുതിയ ഹൈപ്പർ മാർക്കറ്റ് തുറന്നു. ഖമീസ് മുഷൈത്തിലാണ് lulu ഗ്രൂപ്പിന്റെ സൗദിയിലെ അറുപതാമത്തെ ഹൈപ്പർ മാർക്കറ്റ് തുറക്കുന്നത്. Group chairman M A Yusuf അലിയുടെ സാന്നിധ്യത്തിൽ ഗവർണറാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി വിവിധ ഓഫറുകളും പ്രഖ്യാപിച്ചു.
സൗദിയുടെ ടൂറിസം ഹൈറേഞ്ചായ അബഹയിൽ നിന്നും ഏതാനും കിലോമീറ്റർ അകലെയാണ് ഖമീസ് മുഷൈത്തിലെ ലുലുവിന്റെ സൗദിയിലെ അറുപതാമത്തെ ഹൈപ്പർ മാർക്കറ്റ്. എഴുപത്തി ഒന്നായിരം ചതുരശ്ര അടിയിൽ ഒരുക്കിയ ലുലുവിന്റെ പുതിയ ഹൈപ്പർ മാർക്കറ്റ് പ്രസിദ്ധമായ മുജാൻ പാർക്ക് മാളിലാണ്. Lulu group chairman M A Yusuf അലിയുടെയും വിശിഷ്ട വ്യക്തികളുടെയും സാന്നിധ്യത്തിൽ Khamis Mushait governor Khalid bin Abdul Aziz bin മുഷൈത്താണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ലോകോത്തര ഷോപ്പിംഗ് അനുഭവം പുതിയ ഹൈപ്പർ മാർക്കറ്റും ഓരോരുത്തർക്കും നൽകുമെന്ന് group chairman M A Yusuf Ali പറഞ്ഞു.
ഇത് ഞങ്ങളുടെ അറുപതാമത്തെ ബ്രാഞ്ചാണ്. അബഹ ജിയോഗ്രാഫിക്കലി അതുപോലെ ടൂറിസം മാപ്പിലെ ഏറ്റവും വലിയ സ്ഥാനമുള്ള ഒരു ഏരിയയാണ് ഈ അബഹ ഏരിയ. ഖമീസ് മുഷയത്തിലാണ് ഇപ്പം ഞങ്ങൾ ഇനാഗുറേറ്റ് ചെയ്ത്. ബഹുമാനപ്പെട്ട ഗവർണർ, ഗവൺമെൻറ്റിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളുമുണ്ട്. അപ്പോൾ ഇനിയും ഒരു മൂന്നെണ്ണം ഞങ്ങൾ ഈ റീജിയനിൽ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു. ഇതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്.
ലുലുവിന്റെ വിപുലീകരണത്തിന്റെ ഭാഗമായി പതിനേഴ് പുതിയ സ്റ്റോറുകൾ കൂടി ഉടൻ സൗദിയിൽ തുറക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ആയിരത്തി ഒരുന്നൂറ് കാറുകൾക്ക് പാർക്ക് ചെയ്യാനാകും വിധം വിപുലമായ പാർക്കിംഗോടെയാണ് ഖമീസ് മുഷൈത്തിലെ പുതിയ ഹൈപ്പർ മാർക്കറ്റ്.
എൻ്റെ മലയാളി സഹോദരി സഹോദരന്മാർ പൂർണ്ണമായി ഞങ്ങളോട് സഹകരിക്കുകയും സ്നേഹവും സാഹോദര്യവും പ്രകടിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. അവരോട് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. അതിൽ അവരൊക്കെ ഇത് ഷോപ്പിൽ കയറാൻ വേണ്ടി നിൽക്കുന്നവരാണ്. ഞങ്ങൾക്ക് നല്ല ക്വാളിറ്റി, നല്ല പ്രൈസ്, നല്ല സർവീസ്. അത് കൂടാതെ ഇപ്പോൾ ഒന്നും കൂടി ഞങ്ങൾ ആഡ് ചെയ്തിട്ടുള്ളത് നല്ല പാർക്കിങ്ങാണ്. പാർക്കിംഗ് ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പം ഞങ്ങൾ അങ്ങനത്തെ സ്ഥലം നോക്കി എടുക്കുന്നത്. ഇവിടെ നല്ല പാർക്കിങ്ങാണ് ഈ മാളിൽ. അപ്പോൾ അത് കാരണമാണ് ഇത് ഫിനിഷ് ചെയ്യാൻ ഞങ്ങൾ വൈകിയത്.
മാളിന്റെ ഒന്നാം നിലയിൽ സ്ഥിതി ചെയ്യുന്ന ലുലു സ്റ്റോർ ഏറ്റവും പുതിയ ഹൈപ്പർ മാർക്കറ്റ് ലേഔട്ട് ഡിസൈനിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള ഉൽപ്പന്നങ്ങൾ നൽകുന്ന hot food, fresh food, super market, Lulu Connect തുടങ്ങി വിവിധ വിഭാഗങ്ങൾ ഇവിടെയുമുണ്ട്. പന്ത്രണ്ട് ചെക്കൌട്ട് കൗണ്ടറുകളും നാല് സെൽഫ് ചെക്ക് ഇൻ കൗണ്ടറുകളും തുടങ്ങിയ സൗകര്യങ്ങളും ഈ ലുലുവിലും ലഭ്യമാണ്. Group C E O Saifi Rupawala, executive director M A Ashraf Ali, Saudi director Shaheem Muhammad, western regional director Rafeeq Muhammad Ali തുടങ്ങിയവരും മുതിർന്ന ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടനത്തിന്റെ ഭാഗമായുള്ള പ്രൊമോഷൻ ഓഫറുകൾ തുടരുകയാണ്. Media one, Asir.